കർക്കിടകത്തിൽ നമ്മൾ പല രീതിയിലുള്ള കഞ്ഞികൾ വെക്കാറുണ്ട്. ഉലുവക്കഞ്ഞി, മരുന്ന് കഞ്ഞി, അങ്ങനെയൊക്കെ. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കുന്നത് മുക്കൂറ്റി വെച്ചിട്ടുള്ളൊരു കഞ്ഞിയാണ്. അപ്പോൾ മുക്കൂറ്റി കഞ്ഞിയാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കുന്നത്. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒന്ന് തന്നെയാണ് മുക്കൂറ്റി. അപ്പോൾ ഈ ഒരു മുക്കൂറ്റി വെച്ചിട്ട് എങ്ങനെയാണ് കഞ്ഞി ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മുക്കൂറ്റി നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം മിക്സിയിലിട്ട് നന്നായിട്ട് അടിച്ചെടുക്കണം. എന്നിട്ട് ഇതിൻ്റെ നീര് നമുക്ക് പിഴിഞ്ഞെടുക്കണം. ഇതാണ് നമ്മൾ കഞ്ഞിക്ക് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്. മുക്കൂറ്റി കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിലെ പ്രമേഹം കൺട്രോൾ ആവാനും രോഗപ്രതിരോധ ശേഷിക്കും കഫക്കെട്ടിനും ചുമയ്ക്കും എല്ലാം നല്ലതാണ് മുക്കൂറ്റി. അപ്പോൾ മുക്കൂറ്റി വളരെയധികം ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ള ഒന്ന് തന്നെയാണ്. മുക്കൂറ്റിയിട്ട് വെള്ളം തിളപ്പിച്ച് ആ ഒരു വെള്ളം കുടിക്കുന്നത് നമ്മുടെ പ്രമേഹം കൺട്രോൾ ആവാനായിട്ട് നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിലെ പഴുതാര അങ്ങനെയുള്ളവരൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ഈ മുക്കൂറ്റിയുടെ നീര് അരച്ച് പുരട്ടിയാൽ അത് മാറുമെന്നാണ് പറയുന്നത്. അപ്പോൾ മുക്കൂറ്റി ഒരു അണുനാശിനി കൂടിയായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. അപ്പോൾ നമ്മൾ എല്ലാ ആയുർവേദ മരുന്നുകളിലും മുക്കൂറ്റി ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഇന്ന് മുക്കൂറ്റി വെച്ചിട്ടുള്ള കഞ്ഞി തയ്യാറാക്കുവാനായിട്ട് നമ്മളിവിടെ എടുത്തിരിക്കുന്നത് നവര അരിയാണ്. നവര അരി നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കണം. ഒരു ഗ്ലാസ് നവര അരിയാണ് ഇവിടെ മുക്കൂറ്റി കഞ്ഞിക്ക് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഉലുവയാണ്. നമ്മൾ ഈ ഒരു കഞ്ഞിയിലേക്ക് ഉലുവ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഉലുവ ചേർത്ത് ഈ ഒരു അരിയും ഉലുവയും നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കണം. ഇനി നമ്മൾ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് ആശാളിയാണ്. അപ്പോൾ കർക്കിടക കഞ്ഞിയിലും നമ്മൾ ആശാളിയും ഉലുവയും ചേർത്തിരുന്നു. അപ്പോൾ നമ്മൾ ഈ ഒരു മുക്കൂറ്റി കഞ്ഞിയിൽ ആശാളി, ഉലുവ, നവര അരി യൂസ് ചെയ്തിട്ടാണ് ഈ ഒരു കഞ്ഞി വെക്കുന്നത്. അപ്പോൾ ഈ ഒരു മുക്കൂറ്റി പിഴിഞ്ഞെടുത്ത വെള്ളത്തിലേക്ക് ഈ കഴുകിയ അരിയും ഉലുവയും ആശാളിയും ചേർത്ത് നന്നായിട്ട് വേവിച്ചെടുക്കണം. എന്നിട്ട് വേവിച്ചതിന് ശേഷം ഇതിലേക്ക് തേങ്ങ ചിരകിയതും കൂടി കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ മുക്കൂറ്റി കഞ്ഞി. അപ്പോൾ വളരെ ഹെൽത്തി ആയിട്ടുള്ള കഞ്ഞി നിങ്ങളെല്ലാവരും തയ്യാറാക്കി നോക്കണം. അപ്പോൾ ശരീരത്തിന് വളരെയധികം ഹെൽത്തി ആയിട്ടുള്ള ഒന്ന് തന്നെയാണ് ഈ ഒരു മുക്കൂറ്റി കഞ്ഞി. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.